ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോകളിലൂടെ പണം വർദ്ധിക്കുവാനായിട്ടും അതുപോലെ തന്നെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകുവാനായിട്ടും ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുവാനായിട്ടും ചെയ്യേണ്ട പല വിധത്തിലുള്ള താന്ത്രികങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ ഇന്നത്തെ ഈ പതിവിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി അതാരു തന്നെ ആയിക്കോട്ടെ, നമ്മുടെ ഉറ്റ സുഹൃത്തായിക്കോട്ടെ, അതല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന പുരുഷനോ സ്ത്രീയോ ആയിക്കോട്ടെ, അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും നല്ല അടുത്ത ഒരു ബന്ധത്തിൽപ്പെട്ട ആൾ നിങ്ങളോട് ഇപ്പോൾ കുറേയായിട്ട് സംസാരിക്കുന്നില്ല എന്നിരിക്കട്ടെ, അങ്ങനെയുള്ള ആളുകൾ നിങ്ങളോട് സംസാരിക്കുവാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെയും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്കുകളാണ്. എന്തിനാണ് വഴക്കിടുന്നതെന്നോ എന്താണ് അതിൻ്റെ തുടക്കമെന്നോ എവിടെയാണ് അത് അവസാനിക്കുന്നത് എന്ന് പോലും അറിയാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോഴെല്ലാം. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം പ്രശ്നങ്ങളാണ്. ഞങ്ങൾക്ക് തമ്മിൽ ഒരു സ്വരച്ചേർച്ചയുമില്ല. ഞങ്ങളുടെ ബന്ധം പോലും വേർപെടുത്തേണ്ട അവസ്ഥയിലാണ്. മക്കളെ ഓർത്ത് മാത്രമാണ് ജീവിച്ചു പോകുന്നത് എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾക്കിടയിൽ തന്നെ മറ്റൊരു കൂട്ടം ആൾക്കാർ പറയുന്നുണ്ട്, എനിക്കും ഭർത്താവിനും തമ്മിൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നവുമില്ല, മറ്റുള്ളവരുടെ ഇടപെടലുകൾ മൂലം ഞങ്ങൾ തമ്മിൽ അകന്നുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ ഞങ്ങൾക്ക് തമ്മിൽ വളരെയധികം സ്നേഹമാണ് ഉള്ളത്, മറ്റുള്ളവരുടെ വാക്കുകൾ ധിക്കരിക്കരുത് എന്ന് കരുതി ഞങ്ങൾ ഇപ്പോൾ പിരിയുവാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നെല്ലാം പറഞ്ഞ് ഒരുപാട് പേർ വിഷമം പറയുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ പ്രധാനമായും ഇടുന്നത്. ഈ വീഡിയോയിലൂടെ ഞാൻ പറയുവാൻ പോകുന്നത് പ്രധാനമായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. ഞാൻ നേരത്തെ തന്നെ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ പ്രപഞ്ചശക്തിയോട് ഏതു കാര്യം ആവശ്യപ്പെട്ടാലും നിസ്സംശയം ആ കാര്യം നമുക്ക് നടന്നു കിട്ടുമെന്ന് തന്നെ പറയാം. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണമായും വിശ്വാസത്തോടു കൂടി മാത്രം ചെയ്യുക. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ ദിവസങ്ങൾ ചെയ്തു നോക്കി ഞങ്ങൾക്ക് ഇതുവരെയും ഒരു ഫലവും ലഭിച്ചില്ല എന്ന് പറയുന്നവർ ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, ഏതൊരു കാര്യവും തുടർച്ചയായി ചെയ്തെങ്കിൽ മാത്രമേ അതിൻ്റെ പൂർണ്ണ ഫലം നമ്മിലേക്ക് വന്നെടുക്കുകയുള്ളൂ. ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ചെയ്യുന്നത് ഒരു 11 ദിവസമെങ്കിലും തുടർച്ചയായി ചെയ്യേണ്ട ഒന്നാണ്. അതുപോലെ തന്നെ പീരിയഡ് സമയങ്ങളിലാണെങ്കിലും നമുക്ക് നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും അതല്ല പുലവലായ്മ ഉണ്ടെങ്കിലും കൂടി നമുക്ക് ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഈ മെത്തേഡ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട സമയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒന്നുകിൽ രാവിലെ ഉണർന്ന ഉടൻ ചെയ്യാം, അതല്ലെങ്കിൽ രാത്രിയിൽ കിടന്നുറങ്ങുവാൻ പോകുന്നതിൻ്റെ തൊട്ട് മുന്നേ നിങ്ങൾ ഈ താന്ത്രികം അല്ലെങ്കിൽ ഈ ഒരു മെത്തേഡ് ചെയ്തതിനു ശേഷം കിടന്നുറങ്ങുവാൻ പോകുക. അതുപോലെ തന്നെ ഈ മെത്തേഡ് എന്ന് മുതൽക്കാണ് ചെയ്തു തുടങ്ങേണ്ടത്? വ്യാഴാഴ്ച അതല്ലെങ്കിൽ ശനിയാഴ്ച, ഈ രണ്ട് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. പക്ഷേ ഏത് ദിവസം തിരഞ്ഞെടുക്കുകയാണെങ്കിലും തുടർച്ചയായി 11 ദിവസം നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തി നിങ്ങളെ തേടി വരികയും നിങ്ങൾ പറയുന്ന വാക്കുകൾ അനുസരിക്കുകയും ചെയ്യുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ പറയുന്ന വാക്കുകൾ അനുസരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ എന്തു പറഞ്ഞാലും കേൾക്കണമെന്നല്ല.
നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് അവർക്ക് ബോധ്യം വരികയും നമ്മുടെ മേലെ യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല എന്ന് അവർ ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന ഒരു മെത്തേഡ് തന്നെയാണിത്. ചിലർക്ക് തെറ്റിദ്ധാരണകൾ മൂലം പിരിയുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളെല്ലാം തന്നെ പെട്ടെന്ന് ചെറിയ ചെറിയ ഓരോ പ്രശ്നങ്ങൾക്ക് വേണ്ടിയാണ് പിരിഞ്ഞിരിക്കുന്നത്. അതായത് നമ്മളെ മനസ്സിലാക്കുന്നില്ല എന്ന് നമ്മൾ വിഷമിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു താന്ത്രികം ചെയ്യുന്നതിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി നമ്മളെ മനസ്സിലാക്കി നമ്മളെ തേടി വരുന്നതായിരിക്കും. ഇനി ഇതിൽ ഒരു പ്രധാന പ്രശ്നം കൂടിയുണ്ട്. നിങ്ങൾക്ക് ഒരു സൈഡ് മാത്രമേ സ്നേഹമുള്ളൂ, അവർക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന കാര്യം പോലും അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ മെത്തേഡ് ചെയ്തിട്ട് യാതൊരുവിധ പ്രയോജനവുമില്ല. തമ്മിൽ തമ്മിൽ വളരെയധികം ഇഷ്ടമായിരുന്നു, പക്ഷേ ഇപ്പോൾ പിരിഞ്ഞിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഈ ഒരു താന്ത്രികം പ്രയോഗിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ഉപയോഗിക്കാവുന്നതാണ്. ചില വീട്ടിലെ പെൺകുട്ടികൾ പറയും അവരുടെ അമ്മയുടെയും അച്ഛന്റെയും അടുത്ത് നിന്ന് ഞങ്ങൾക്ക് പിരിച്ചു കൊണ്ടുപോകണമെന്നെല്ലാം നമ്മുടെ കമൻറ്റ് ബോക്സുകളിലൂടെ ചോദിക്കുന്നുണ്ട്. ഞാൻ അതിനുള്ള മറുപടിയൊന്നുമല്ല ഇതിലൂടെ പറയുന്നത്. കാരണം എന്തെന്നാൽ നമ്മുടെ മേൽ ന്യായമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ സ്നേഹം മനസ്സിലാക്കി വരുവാനുള്ള ഒരു പ്രധാനപ്പെട്ട ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് തന്നെയാണ് ഇത്. അതിനാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കാവുന്നതാണ്. അല്ലാത്തവർക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കേണ്ടതില്ല. മാത്രമല്ല, നിങ്ങൾ ഇതുപോലുള്ളൊരു മെത്തേഡ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തി അറിയുകയും ചെയ്യരുത്. ഒരു പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് ഈ 11 ദിവസം നിങ്ങൾ ഈ മെത്തേഡ് ചെയ്തു കഴിഞ്ഞതിന് ശേഷം ആ വ്യക്തി നിങ്ങളോട് വളരെയധികം സ്നേഹത്തോടു കൂടിയാണ് പെരുമാറുന്നതെങ്കിലും കൂടി നിങ്ങൾ ഈ ഒരു കാര്യം അവരോട് പറയരുത്. ഇത് മാത്രം നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കൂടാതെ 11 ദിവസങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് വേറെ ആരെയെങ്കിലും ഇതുപോലെ സംസാരിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ നിങ്ങളോട് സ്നേഹത്തോടു കൂടി ഇടപഴകണമെന്നോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മെത്തേഡ് വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. ചില മാതാപിതാക്കളോട് മക്കൾ സംസാരിക്കാതിരിക്കുക, അതുപോലെ തന്നെ സഹോദരി സഹോദരങ്ങൾ തമ്മിൽ കുറേ വർഷങ്ങളായി വേർപിരിഞ്ഞിരിക്കുക എന്നിങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കാവുന്നതാണ്. ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് എന്ന് പറയുമ്പോൾ തന്നെ ഇതിൽ പ്രധാനമായും വരുന്ന ഒരു ഇലയാണ് നമുക്കെല്ലാവർക്കും സുപരിചിതമായ വഴനയില, അതല്ലെങ്കിൽ ബേ ലീഫ് അല്ലെങ്കിൽ ബിരിയാണി ഇല എന്ന് പറയുന്ന ഈ ഒരു ഇല എടുക്കാവുന്നതാണ്. ഉണങ്ങിയ ഇലയോ അല്ലെങ്കിൽ പച്ച ഇലയോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഉണങ്ങിയ ഇലയാണ് വളരെയധികം ഉപയോഗിക്കുന്നത്. ഈ ബിരിയാണി ഇലയിൽ നമ്മൾ എഴുതുന്ന ഏതൊരു കാര്യവും ഈ പ്രപഞ്ചം പെട്ടെന്ന് തന്നെ സ്വീകരിക്കുകയും ആ സ്വീകരിച്ചിരിക്കുന്നതിനുള്ള ഉത്തരം നമുക്ക് പെട്ടെന്ന് തന്നെ നൽകുകയും ചെയ്യുന്നതാണ്. അതിനാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ഒരു ഇലയെടുക്കാം. ഇലയെടുത്തതിനു ശേഷം നിങ്ങൾ ഏത് വ്യക്തിയാണോ നിങ്ങളോട് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങളും അവരും തമ്മിൽ ഇപ്പോൾ പിരിഞ്ഞിരിക്കുകയാണ് അല്ലെങ്കിൽ ഇപ്പോൾ പഴയ പോലുള്ള സ്നേഹം ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചാൽ മതി. അതുപോലെ തന്നെ ഞാൻ ഇവിടെ ഒരു ദീപം തെളിയിച്ച് വച്ചിട്ടുണ്ട്. പീരിയഡ് സമയങ്ങളിലോ അതല്ലെങ്കിൽ നമ്മുടെ മുറികളിലിരുന്നു കൊണ്ടാണ് നമ്മൾ ഈ ഒരു മെത്തേഡ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്കൊരു കാൻഡിൽ മാത്രം തെളിയിച്ച് വെക്കാവുന്നതാണ്. അതിനുശേഷം ഈ ബിരിയാണി ഇലയിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ പേര് ആദ്യം ചുവന്ന നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് എഴുതുക.
അതിനുശേഷം താഴെ ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു ഏഞ്ചൽ നമ്പർ എഴുതാവുന്നതാണ്. ഏഞ്ചൽ നമ്പരും അതുപോലെ തന്നെ നമ്മുടെ ഈ ബിരിയാണി ഇലയും ചേരുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മിലേക്ക് ആകർഷിക്കപ്പെടുകയും നിങ്ങൾ ഏതു കാര്യമാണോ ഈ പ്രപഞ്ചത്തിനോട് ചോദിച്ചിരിക്കുന്നത് ആ കാര്യം പെട്ടെന്ന് തന്നെ നിറവേറി കിട്ടുകയും ചെയ്യുന്നതായിരിക്കും. ഈ ഏഞ്ചൽ നമ്പർ എന്ന് പറയുന്നത് 3314742 എന്നാണ്. ഈ നമ്പർ എഴുതി കഴിഞ്ഞതിന് ശേഷം ഒരു 10 മിനിറ്റ് നമ്മൾ കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന വ്യക്തി നമ്മളോട് വന്ന് സംസാരിച്ചാൽ നമുക്ക് എത്രമാത്രം സന്തോഷമുണ്ടാകുമോ ആ സന്തോഷം നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം ഈ ബിരിയാണി ഇല ഇതുപോലുള്ളൊരു പാത്രത്തിൽ നമുക്ക് കത്തിച്ച് ചാമ്പലാക്കാവുന്നതാണ്. വീടിനകത്ത് വെച്ചും വീടിന് പുറത്ത് വെച്ചും നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ നിങ്ങൾ എവിടെ വെച്ച് ഉപയോഗിച്ചാലും ഈ കത്തിച്ചു കളഞ്ഞിരിക്കുന്ന ഈ ഇല നമുക്ക് ഈ പ്രപഞ്ചത്തിലേക്ക് ഊതി വിടാവുന്നതാണ്. വളരെ എഫക്റ്റീവ് തരുന്നതാണ് ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ്. നിങ്ങൾ ഇത് തുടർച്ചയായി ഒരേ സമയത്ത് തന്നെ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അതായത് ഇന്ന് രാത്രി നമ്മൾ ഒരു 9 മണിക്ക് ചെയ്തെങ്കിൽ നാളെയും അതുപോലെ തന്നെ തുടർച്ചയായി 11 ദിവസവും 9 മണിക്ക് തന്നെ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ ചെയ്യുന്നത് കൂടുതൽ ഫലം തരുന്നതാണ്. അതല്ല, നിങ്ങൾക്ക് ഉണരുന്ന സമയത്തോ അല്ലെങ്കിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ ഇത് ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ സമയത്തും നിങ്ങൾക്ക് ഈ താന്ത്രികം ചെയ്യാം. ഈ താന്ത്രികം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരേ സമയത്ത് തന്നെ ചെയ്യുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. 11 ദിവസവും 11 ഇലയാണ് എടുക്കേണ്ടത്. 11 ഇലയും എടുക്കുക. അതും കീറാത്തതും പൊട്ടാത്തതുമായ ഇലയെടുത്ത് നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.